നമസ്കാരം. നമ്മുടെ കേരളത്തിൻ്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കുട്ടനാടിൻ്റെ ചരിത്രമാണ്. കുട്ടനാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല, പറയാൻ വാക്കുകളില്ല. അതിലൂടെ സഞ്ചരിക്കുന്നവർക്ക്, ഈ സമയത്തൊക്കെ സഞ്ചരിക്കുന്നവർക്കത് ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആയിരിക്കും. അതുപോലെ വെള്ളപ്പൊക്ക സമയത്ത് കുട്ടനാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതവും നമ്മൾ മറന്നു പോകരുത്. അത്രയ്ക്ക് വലിയ ദുരിതമാണ് അവർ കുട്ടനാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
കേരളത്തിൻ്റെ നാല് പ്രധാന നദികളായ പമ്പ, മണിമല, അച്ചൻകോവിൽ, മീനച്ചിൽ എന്നിവയും വേമ്പനാട്ടുകായലും ചേർന്ന് രൂപം നൽകിയ ഡെൽറ്റ പ്രദേശമാണ് കുട്ടനാട്. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ ഭൂവിഭാഗത്തിൻ്റെ മൊത്തം വിസ്തൃതി എണ്ണൂറ്റി എഴുപത് ചതുരശ്ര കിലോമീറ്ററാണ്. കുട്ടനാടിൻ്റെ അതിരുകൾ കൃത്യമായി നിർണയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, അമ്പലപ്പുഴ, കുട്ടനാട്, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിലും കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, വൈക്കം താലൂക്കുകളിലും പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിലുമായി ആകെ എഴുപത്തിയൊൻപത് റവന്യൂ വില്ലേജുകൾ കുട്ടനാട്ടിൽ ഉൾപ്പെടുന്നതായി കണക്കാക്കുന്നു. കുട്ടനാടിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പല കേട്ട് കേൾവികളുമുണ്ട്. അതിൽ മുഖ്യം ചുട്ടനാട് പ്രായേണ കുട്ടനാട് ആയി മാറിയെന്നതാണ്. അതായത് ചരിത്ര കാലഘട്ടങ്ങളിൽ നിബിഡ വനമായിരുന്ന ഈ പ്രദേശം കാട്ടുതീ പോലെയുള്ള കാരണങ്ങളാൽ ചുട്ടരിക്കപ്പെട്ടു എന്നും പിന്നീട് ഈ പ്രദേശം സമുദ്രത്താൽ ആവൃതമായി പോയെന്നും കാലാന്തരത്തിൽ സമുദ്രം പിൻവാങ്ങിയപ്പോൾ അവശേഷിച്ച പ്രദേശമാണ് ഇന്ന് കാണുന്ന കുട്ടനാട് എന്നുമാണ്. കുട്ടനാടൻ നിലങ്ങളിലെ ഉയർന്ന ജൈവാംശവും കുട്ടനാട്ടിലെ പല സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് കരിനിലങ്ങളിൽ മണ്ണിൽ കാണപ്പെടുന്ന കറുത്ത മരങ്ങളുടെ അവശിഷ്ടങ്ങളും ചുട്ടനാടാണ് പിന്നീട് കുട്ടനാട് ആയതെന്ന അറിവിലേക്ക് വിരൽ ചൂണ്ടുന്നു. എന്നാൽ കുട്ടൻ്റെ നാടാണ് കുട്ടനാട് ആയതെന്നാണ് കുട്ടനാടെന്ന വാക്കിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള മറ്റൊരു മതം. കുട്ടൻ എന്നത് ശ്രീബുദ്ധന്റെ തദ്ദേശീയമായ വിളിപ്പേരാണെന്നും കരുമാടിയിലുള്ള കരുമാടിക്കുട്ടൻ എന്ന ബുദ്ധവിഗ്രഹത്തിന്റെ സാന്നിധ്യം ഈ വിശ്വാസത്തെ സാധൂകരിക്കുന്നുവെന്നും ഇക്കൂട്ടർ വാദിക്കുന്നു. അതെന്തായാലും ചരിത്രപരമായി കേരളത്തിലെ പുരാതന തുറമുഖങ്ങളായിരുന്ന വയസ്കര, കടപ്ര, വാഴപ്പള്ളി, നക്കട എന്നിവ കുട്ടനാടിന്റെ ഭാഗമായിരുന്നുവെന്നും ഇവ പിന്നീട് തുറമുഖങ്ങൾ അല്ലാതായതിൽ നിന്നും സമുദ്രം ഈ ഭാഗങ്ങളിൽ നിന്ന് പിൻവാങ്ങിയ ശേഷവും ലോവർ കുട്ടനാടൻ പ്രദേശങ്ങൾ ജല നിമാനമായി തന്നെ തുടർന്നു. ആഴം കുറഞ്ഞ പ്രദേശങ്ങളിൽ രണ്ടടിയും ആഴം കൂടിയ പ്രദേശങ്ങളിൽ ഏഴടി വരെയും പൊക്കത്തിലായിരുന്നു ലോവർ കുട്ടനാട്ടിലെ ജലനിരപ്പ്. സഞ്ചാര ചരിത്രകാരന്മാരായിരുന്ന ടോളമി, പ്ലീനി മുതലായവരുടെ രചനകളിൽ കുട്ടനാടിനെ കൊറ്റനാര എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളതും. കുട്ടനാട്ടിലെ പ്രാചീന തുറമുഖങ്ങളായിരുന്ന ബരാക്ക, ഇപ്പോഴത്തെ പുറക്കാട്, നക്കട, തിരുവല്ലയ്ക്ക് സമീപം എന്നിവിടങ്ങളിൽ നിന്നും വൻതോതിൽ കുരുമുളക് കയറ്റി അയച്ചിരുന്നതായി ഇവരുടെ സഞ്ചാര രേഖകൾ സൂചിപ്പിക്കുന്നു.
എ ഡി ഒന്നാം ശതകത്തിൽ കേരളം അഞ്ച് ഭൂപ്രദേശങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നതായി ചരിത്രം. ഇവ വേണാട്, കുട്ടനാട്, കടനാട്, പൂഴിനാട്, കാർക്കനാട് എന്നിവയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്ന കുട്ടനാടിന്റെ വിസ്തൃതി കൊല്ലം മുതൽ കൊച്ചി വരെയായിരുന്നു. എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതൽ പത്താം നൂറ്റാണ്ട് വരെ കുട്ടനാട് ഭരിച്ചിരുന്നത് താരതമ്യേന ദുർബലരായ ആയി രാജവംശമാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ കുട്ടനാടിന്റെ സുവർണകാലം എന്നറിയപ്പെടുന്നത് ചെമ്പകശ്ശേരി രാജാക്കന്മാരുടെ ഭരണകാലമാണ്. ഈ കാലഘട്ടത്തിൽ കലാ സാംസ്കാരിക രംഗങ്ങളിലും സാമ്പത്തികമായും കുട്ടനാട് അഭിവൃദ്ധി പ്രാപിക്കപ്പെട്ടു. ചെമ്പകശ്ശേരി രാജാക്കന്മാർ ബ്രാഹ്മണരായിരുന്നുവെന്നും ഇപ്രകാരമുള്ള ഒരേ ഒരു രാജവംശം ഇതായിരുന്നുവെന്നും ചരിത്രമതം. കുട്ടനാടിന്റെ കാർഷിക ചരിത്രത്തിലെ സുവർണ കാലഘട്ടം ആരംഭിച്ചത് തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജാ കേശവദാസൻ ആലപ്പുഴയിൽ തുറമുഖം നിർമ്മിച്ചതോടുകൂടിയാണ്. പശ്ചിമഘട്ട മേഖലകളിൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളുൾപ്പെടെയുള്ള കയറ്റുമതി പ്രാധാന്യമുള്ള കാർഷിക വിളകൾ ആലപ്പുഴ തുറമുഖത്ത് എത്തിക്കപ്പെട്ടത് കുട്ടനാടൻ ജലാശയങ്ങളിലൂടെയായിരുന്നു. ഇന്ന് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയുടെ ഭാഗമായ നാഞ്ചിനാടായിരുന്നു അതേവരെ തിരുവിതാംകൂറിന്റെ നെല്ലറ എന്ന് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ വർദ്ധിച്ചു വരുന്ന ധാന്യാവശ്യം നിറവേറ്റപ്പെടുന്നതിന് മറ്റൊരു നെല്ലറ കൂടി പടുത്ത് ഉയർത്തേണ്ടതുണ്ട് എന്നതും അതിന് ഏറ്റവും അനുയോജ്യം ജലസമൃദ്ധവും ഫലഭൂയിഷ്ഠവുമായ കുട്ടനാടൻ പ്രദേശങ്ങളാണ് എന്നുമുള്ള തിരുവിതാംകൂർ ഭരണാധികാരികളുടെ തിരിച്ചറിവാണ് കുട്ടനാടിനെ കേരളത്തിന്റെ നെല്ലറ എന്ന വിളിപ്പേരിന് അർഹമാക്കി തീർത്തത്. വേമ്പനാട്ട് കായലിൽ നിന്ന് മനുഷ്യാധ്വാനം മുഖേന പടുത്തുയർത്തപ്പെട്ടവയാണ് കുട്ടനാടൻ പാടശേഖരങ്ങൾ. പ്രാദേശിക ഭൂപ്രകൃതിയും ചരിത്രവും അവലംബിച്ച് പറഞ്ഞാൽ കുട്ടനാടിനെ പഴയ കുട്ടനാട് അല്ലെങ്കിൽ അപ്പർ കുട്ടനാടെന്നും പുതിയ കുട്ടനാട് അല്ലെങ്കിൽ ലോവർ കുട്ടനാട് എന്നും രണ്ടായി തിരിക്കാം. ഇതിൽ അപ്പർ കുട്ടനാട് മുഖ്യമായും വേമ്പനാട്ട് കായലിൽ പതിക്കുന്ന നദികൾ നിക്ഷേപിച്ച എക്കലും മണ്ണും അടിഞ്ഞ് രൂപപ്പെട്ടതാണ്. ചില പ്രദേശങ്ങളാകട്ടെ ആഴം കുറഞ്ഞ കായൽ ഭാഗങ്ങൾ നികത്തി രൂപപ്പെടുത്തിയവയും. എന്നാൽ ലോവർ കുട്ടനാടൻ പ്രദേശങ്ങൾ പൂർണ്ണമായും ആഴം കൂടിയ കായൽ നിലങ്ങൾ നികത്തി എടുക്കപ്പെട്ടുണ്ടായവയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിലാണ് ഈ ഭൂഭാഗങ്ങൾ രൂപം കൊണ്ടത്. കുട്ടനാട് കായലിൽ നിന്നും ഉയർത്തിയെടുക്കപ്പെട്ട നാടാണല്ലോ. അത്യധ്വാനവും അതിസാഹസികതയും ഒത്തുചേർന്നെങ്കിൽ മാത്രമേ ഈ യജ്ഞം പൂർത്തിയാക്കാൻ സാധിക്കൂ. ആയിരങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് രൂപപ്പെട്ടവയാണ് ഇന്ന് കുട്ടനാട്ടിൽ കൃഷി ചെയ്യുന്ന കായൽ നിലങ്ങൾ. കായൽ നിലങ്ങളുടെ രൂപീകരണത്തിൽ അന്നത്തെ തിരുവിതാംകൂർ ഭരണകൂടത്തിന് നിർണായക സ്ഥാനമുണ്ട്. കാരണം കായൽ നിലങ്ങൾ സർക്കാർ ഉടമസ്ഥതയിലായിരുന്നു. സർക്കാരിന്റെ അനുമതിയും പ്രോത്സാഹനവും ഉണ്ടെങ്കിൽ മാത്രമേ ബൃഹത്തായ ഈ യജ്ഞം സാധ്യമാകുമായിരുന്നുള്ളൂ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടങ്ങളിൽ ചില സ്വകാര്യ സംരംഭകർ ഈ പ്രയത്നത്തിന് സ്വമേധയാ മുതിർന്നുവെങ്കിലും വമ്പിച്ച മുതൽ മുടക്കും മനുഷ്യാധ്വാനവും ആവശ്യമായതിനാൽ ഈ രംഗത്ത് കൂടുതൽ മുന്നേറാൻ അവർക്കായില്ല. ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഹെക്ടർ കായൽ നിലങ്ങൾ മാത്രമാണ് ഈ ആദ്യഘട്ടത്തിൽ നികത്തപ്പെട്ടത്.
എന്നാൽ വർദ്ധിച്ചുവരുന്ന ഭക്ഷ്യധാന്യാവശ്യം നിറവേറ്റുവാൻ കൂടുതൽ സ്ഥലത്ത് കൃഷി തുറക്കേണ്ടതാണെന്ന തിരിച്ചറിവിൽ ഭരണകൂടം തന്നെ വിശാലമായ കായൽ ഭാഗങ്ങൾ നികത്തുന്നതിന് അനുമതി നൽകി. ഇതിനു പുറമെ ആയിരത്തി എണ്ണൂറ്റി എൺപതുകളുടെ തുടക്കത്തിൽ കായൽ പ്രദേശങ്ങൾ നികത്തുന്നതിന് സർക്കാർ നാല് ശതമാനം പലിശ നിരക്കിൽ വായ്പ അനുവദിക്കുകയും ഇപ്രകാരം നികത്തിയെടുക്കപ്പെട്ട നിലങ്ങൾക്ക് ആദ്യത്തെ അഞ്ചു വർഷം ഭൂനികുതി ഇളവ് ചെയ്ത് കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടോടുകൂടി കായൽ നികത്തലിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. കാവാലം വില്ലേജിൽ ചാലയിൽ തറവാട്ടിൽ ഇരവി കേശവ പണിക്കർ എന്ന ജന്മി ചീനങ്കരി ആറ് കായൽ പതിക്കുന്ന ആറ്റുമുഖത്ത് ചിറകെട്ടി കായൽ നികത്തലിന് തുടക്കം കുറിച്ചു. ഇങ്ങനെ രൂപം കൊണ്ട കായലിന് നിലത്തിന് ആറ്റുമുട്ട് കായലെന്ന പേര് നൽകി. തുടർന്ന് പല കായൽ ഭാഗങ്ങളും നികത്തി കൃഷിസ്ഥലങ്ങളുണ്ടാക്കിയ അദ്ദേഹം പുളിങ്കുന്ന് വില്ലേജിലെ മതിക്കായലോടെ തന്റെ യജ്ഞം അവസാനിപ്പിച്ചു. ഈ ഘട്ടത്തിൽ രൂപം കൊണ്ട പ്രധാന കായൽ നിലങ്ങളാണ് കാവാലം വില്ലേജിലെ രാജരാമപുരം, മാണിക്യമംഗലം കായലുകൾ, കൈനകരി വില്ലേജിലെ ആറ് പങ്ക് ചെറുകാലിക്കായൽ മുതലായവ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മദ്രാസ് പ്രസിഡൻസി ഗവൺമെന്റിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് തിരുവിതാംകൂർ രാജാവ് കായൽ നികത്തൽ നിർത്തിവെച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. അമിതമായ നികത്തൽ പ്രക്രിയ മൂലം കൊച്ചി തുറമുഖ കവാടത്തിൽ മണ്ണടിഞ്ഞ് തുറമുഖത്തിന് നിലനിൽപ്പിന് ഭീഷണി ഉണ്ടാകുമെന്ന ആശങ്കയെ തുടർന്നാണിത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കായൽ നികത്തുന്നതിനുള്ള നിരോധനം പിൻവലിച്ചതോടുകൂടി നിലം നികത്തലിന്റെ മൂന്നാം ഘട്ടം ആരംഭിച്ചു. പിൽക്കാലത്ത് കായൽ രാജാവെന്നറിയപ്പെട്ട മുരുക്കുമുട്ടിൽ തൊമ്മൻ ജോസഫ് എന്ന മുരുക്കിൻ പ്രസിദ്ധമായ റാണി ചിത്തിര മാർത്താണ്ഡം കായലുകൾ നികത്തിയെടുത്തത് ഈ ഘട്ടത്തിലാണ്. തൻ്റെ ഉദ്യമത്തിന് സർവ്വവിധ പിന്തുണയും നൽകിയ അന്നത്തെ തിരുവിതാംകൂർ റീജന്റ് റാണി സേതു ലക്ഷ്മിഭായിയോടുള്ള നന്ദി സൂചകമായിട്ടാണ് അദ്ദേഹം താൻ നികത്തിയെടുത്ത കായൽ നിലങ്ങൾക്ക് ഇപ്രകാരം നാമകരണം ചെയ്തത്. ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ പെട്ടിയും പറയും ഉപയോഗിച്ചാണ് കായൽ നിലങ്ങൾ നികത്തിയെടുത്തതെങ്കിൽ ഈ മൂന്നാം ഘട്ടത്തിലേത് മണ്ണെണ്ണ ഡീസൽ കൊണ്ട് പ്രവർത്തിക്കുന്ന എഞ്ചിനുകൾ ഉപയോഗിച്ചാണ് വെള്ളം വറ്റിച്ചത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കായൽ നിലങ്ങൾ ഈ ഘട്ടത്തിൽ നികത്തപ്പെട്ടു. ഏകദേശം അയ്യായിരം ഹെക്ടർ കായൽ നിലങ്ങൾ ഈ മൂന്നാം ഘട്ടത്തിൽ രൂപം കൊണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നോടുകൂടി കുട്ടനാട്ടിൽ കായൽ നികത്തൽ അവസാനിച്ചു. നികത്തി എടുക്കപ്പെട്ട നിലത്തിന് രാജകുടുംബാംഗങ്ങളുടെയോ ദിവാന്റെയോ അല്ലെങ്കിൽ നികത്തപ്പെട്ട ഭാഗത്തെ കായലിൻ്റെ വിളിപ്പേരോ അതുമല്ലെങ്കിൽ നികത്തിയെടുക്കുന്ന യജ്ഞത്തിൽ ഭാഗമായ പങ്കുകാരുടെ എണ്ണമോ ആണ് പേര് നൽകിയത്. ഉദാഹരണത്തിന് ആറ് പങ്കുകാർ ചേർന്ന് കുത്തിയത് കൊണ്ടാണ് കൈനകരി വില്ലേജിലെ ആറ് പങ്ക് കായലിന് ആ പേര് നൽകിയത്. കായലിൽ ജലനിരപ്പ് കുറഞ്ഞിരിക്കുന്ന വേനൽക്കാലങ്ങളിലാണ് കായൽ നികത്തൽ നടത്തിയിരുന്നത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ പെട്ടിയും പറയും ഉപയോഗിച്ചാണ് വെള്ളം വറ്റിച്ചിരുന്നത്. തുടർന്ന് മണ്ണെണ്ണ, ഡീസൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രവൽകൃത മോട്ടോറുകൾ രംഗത്ത് വന്നു. ആദ്യഘട്ടങ്ങളിൽ ബ്രിട്ടനിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മോട്ടോറുകൾ അവിടെ നിന്നും ഇറക്കുമതി ചെയ്താണ് ഉപയോഗിച്ചിരുന്നത്.
കൃഷി ആരംഭിക്കുന്നതിന് മുന്നോടിയായി ചക്രം ചവിട്ടി വെള്ളം പാടത്തു നിന്ന് ആറ്റിലേക്കോ തോട്ടിലേക്കോ ഒഴുക്കിവിടും. മകരമാസത്തിനു മുമ്പ് വിതച്ചില്ലെങ്കിൽ കൃഷി പിഴ സംഭവിക്കുക സാധാരണമായിരുന്നു. ഇതിനെ മകരക്കാലെന്നാണ് പറഞ്ഞിരുന്നത്. മീനം മേടമായാൽ ഉപ്പുവെള്ളം കയറും. അതിനാൽ വളരെ ജാഗ്രതയോടെ യഥാസമയം കൃഷിയിറക്കാൻ ശ്രദ്ധിച്ചിരുന്നു. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പായലെടുപ്പും ഇടവരമ്പ് വാരലും നടത്തും. പിന്നീട് നിലമൊരുക്കി വിതയ്ക്കും. വിത കഴിഞ്ഞ് മൂന്നാം ദിവസം വെള്ളം നിശ്ലേഷം വറ്റിക്കും. അപ്പോൾ മുള കിളിർത്ത് പൊങ്ങിയിരിക്കും. പക്ഷികളെ അകറ്റാൻ വെടിയും പടക്കങ്ങളും ഉപയോഗിക്കും. കാറ്റാടി പരുവമാകുമ്പോൾ പുഴുക്കളുടെ ശല്യം ആരംഭിക്കും. കീടനാശിനികളും രാസവളങ്ങളുമില്ലാത്ത കാലമായിരുന്നതിനാൽ ഓലയുടെ അഗ്രം മാത്രം കാണുന്ന വിധത്തിൽ വെള്ളം കയറ്റി നിർത്തിയാണ് പുഴുക്കളെ നിയന്ത്രിച്ചിരുന്നത്. പുഴുക്കൾ നെല്ലോലയുടെ അഗ്രത്ത് വന്നിരിക്കും. ഈ സമയത്ത് സ്ത്രീകൾ ചൂലുമായി ഇറങ്ങി നിരന്നു നിന്ന് അടിച്ച് ഒരു വശത്തുകൂടി നശിപ്പിക്കും. പുഴുക്കൊട്ടകൾ ഉപയോഗിച്ചും പുഴുക്കളെ നശിപ്പിക്കുമായിരുന്നു. അതുപോലെ ചാണകവും ചാരവും മാത്രമായിരുന്നു വളം. വളമിടിയിൽ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പറിച്ചു നടീൽ നടക്കും. നടിച്ചിലും വെള്ളം വറ്റിക്കലും കഴിഞ്ഞ് വീണ്ടും വളമിടുന്നു. പിന്നീട് കൊയ്ത്തിന് മുമ്പ് കളകൾ ഉണ്ടായാൽ പറിച്ചു മാറ്റും. കൊയ്ത്തുകാലം കുട്ടനാട്ടിൽ ഉത്സവ ആഘോഷം പോലെയാണ്. അരിവാളുകൾ ഉപയോഗിച്ചാണ് നിലം കൊയ്തിരുന്നത്. കുട്ടനാട്ടിലെ അന്നത്തെ നെല്ലുൽപാദനക്ഷമത പറവിത്തിന് പത്ത് പറ എന്ന തോതിലായിരുന്നു. അതിസങ്കീർണമായ ഈ ജൈവവ്യവസ്ഥയിൽ അടിക്കടി ഉണ്ടാകുന്ന വിളനാശങ്ങൾ സാധാരണമായിരുന്നു. ഒരു കാലത്ത് കുട്ടനാട്ടിലെ കൃഷിവേലകൾക്കെല്ലാം തന്നെ അതാത് വേലയുടെ സ്വഭാവത്തിനിണങ്ങുന്ന പാട്ടുകളുണ്ടായിരുന്നു. ചക്രപ്പാട്ട്, നടിച്ചിപ്പാട്ട്, കൊയ്ത്തുപാട്ട് എന്നിവ കൃഷിത്തൊഴിലാളികൾ സ്വയം ഉണ്ടാക്കി അവരുടെ കലാവാസനയ്ക്കനുസരിച്ച് മത്സരിച്ചു പാടുന്നവയായിരുന്നു. ചെമ്പാവ്, കറുത്തചാര, അതിക്കാരലി തുടങ്ങിയ മൂപ്പുകൂടിയ തനത് വിത്തുകളായിരുന്നു അക്കാലത്ത് കുട്ടനാട്ടിൽ കൃഷി ചെയ്തിരുന്നത്. ആദ്യകാലങ്ങളിൽ മൂന്ന് വർഷത്തിലൊരിക്കലായിരുന്നു കുട്ടനാട്ടിൽ നെൽകൃഷി. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കൃഷി രണ്ട് വർഷത്തിലൊരിക്കലായി. ഒരു വർഷം കൃഷി ഇറക്കിയാൽ മണ്ണിന്റെ സ്വാഭാവിക ഉൽപാദനക്ഷമത വീണ്ടെടുക്കുന്നതിന് ഒരു വർഷം തരിശിടുമായിരുന്നു. ഇപ്രകാരം ഇടുന്നതിനെ പഴനിലമെന്നാണ് പറഞ്ഞിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ എല്ലാ വർഷവും കൃഷി എന്ന നില വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഒരു വർഷം രണ്ട് കൃഷി ഇറക്കുന്ന രീതി നിലവിൽ വന്നു. മെയ് ജൂണിൽ ആരംഭിച്ച് ഓഗസ്റ്റ് സെപ്റ്റംബറിൽ കൊയ്യുന്ന വിരിമഴ കൃഷി അല്ലെങ്കിൽ കുട്ടനാടൻ ഭാഷയിൽ രണ്ടാം കൃഷി. സെപ്റ്റംബർ ഒക്ടോബറിൽ ആരംഭിച്ച് ജനുവരി ഫെബ്രുവരിയിൽ കൊയ്യുന്ന പുഞ്ചകൃഷി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലായിരുന്നു സംഘടിതമായ ആദ്യത്തെ രണ്ടാം കൃഷി. ഒരു കൃഷി മാത്രമിറക്കിയിരുന്ന ആദ്യകാലങ്ങളിൽ കണിശമായും കന്നി പത്തിന് വിതച്ച് ധനുവിൽ കൊയ്യുമായിരുന്നു. എന്നാൽ തണ്ണീർമുക്കം ബണ്ടിന്റെ നിർമ്മാണത്തോടുകൂടി ഉപ്പുവെള്ളം കയറുന്നത് നിയന്ത്രിക്കപ്പെട്ടതോടെ കുട്ടനാടിന്റെ സ്വാഭാവിക പരിസ്ഥിതി നിയന്ത്രണത്തോടൊപ്പം കൃഷിയുടെ കാലഗണനയിലുള്ള കണിശതയും നഷ്ടമായി. വിതയ്ക്കുന്നതിലുള്ള ഈ ഏകീകരണം നഷ്ടപ്പെട്ടതോടെ കുട്ടനാട്ടിലെ നെൽകൃഷിയിൽ കീട രോഗബാധകളുടെ ആധിക്യം സർവ്വസാധാരണയായി. ഒപ്പം കൂടുതൽ വിള തരുന്ന വിത്തിനങ്ങളുടെ ആവിർഭാവവും ഇതിന് വഴിതെളിച്ചു.
കുട്ടനാട്ടിലെ കൃഷി, പരിസ്ഥിതി എന്നിവയിൽ ഗണ്യമായി സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ കമ്മീഷൻ ചെയ്ത തോട്ടപ്പള്ളി സ്പിൽവേ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ കമ്മീഷൻ ചെയ്ത തണ്ണീർമുക്കം ബണ്ട് എന്നിവയും ആലപ്പുഴയും ചങ്ങനാശ്ശേരിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എ സി റോഡും. ആലപ്പുഴയിൽ ജലസേചന വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിരുന്ന പി എച്ച് വൈദ്യനാഥൻ ശുപാർശ ചെയ്ത കുട്ടനാട് വികസന പദ്ധതി പ്രകാരമാണ് നിലവിൽ വന്നത്. കുട്ടനാടിൻ്റെ കാർഷിക ചരിത്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന സുപ്രധാനമായ സംഭവങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപതിലെ തിരുവിതാംകൂറിലെ അടിമവേല നിരോധന നിയമം, ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലെ പാട്ടപ്രഖ്യാപനം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ഭൂപരിഷ്കരണ നിയമം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കുട്ടനാട്ടിൽ കാർഷിക തൊഴിലാളി യൂണിയൻ രൂപീകൃതമായത്. കർഷക തൊഴിലാളികളുടെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇത് വളരെയധികം സഹായിച്ചു. കുട്ടനാടിൻ്റെ കാർഷിക പ്രശ്നങ്ങൾക്ക് സാങ്കേതിക പരിഹാരം കാണുക, കുട്ടനാടിൻ്റെ കാലാവസ്ഥയ്ക്കും ഭൂപ്രകൃതിക്കും അനുയോജ്യമായ വിത്തിനങ്ങൾ വികസിപ്പിക്കുക, കുട്ടനാട്ടിലെ നെൽകൃഷി മേഖലയ്ക്ക് യോജിച്ച നൂതന സാങ്കേതിക സങ്കേതങ്ങൾ ആവിഷ്കരിക്കുക മുതലായ ലക്ഷ്യങ്ങളോടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ മാങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥാപിതമായി. ഈ സ്ഥാപനത്തിൽ നിന്നും വികസിപ്പിച്ചെടുത്ത ഉമ എന്ന നെല്ലിനമാണ് ഇപ്പോൾ രണ്ട് സീസണുകളിലും ഇവിടെ വ്യാപകമായി കൃഷി ചെയ്യുന്നത്.